الله أكبر، الله أكبر، الله أكبر، الله أكبر.
ദാരിദ്ര്യം കൊണ്ട് വീർപ്പുമുട്ടിയിരുന്ന കാലം. ഒരു നേരത്തെ അന്നത്തിന് പാടത്തും പറമ്പിലും വിയർപ്പൊഴുക്കി അധ്വാനിച്ചിരുന്ന 970 കാലഘട്ടം. വീടകങ്ങൾ അസൗകര്യങ്ങൾ നിറഞ്ഞതാണെങ്കിലും മതകാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലായിരുന്നു നമ്മുടെ പൂർവികർക്ക്. ദീൻ പഠിക്കാൻ പിഞ്ചുകുട്ടികൾ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ മദ്രസകളെ ആശ്രയിച്ചിരുന്ന അക്കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു മദ്രസ വേണമെന്ന് അവർ കണ്ട സ്വപ്നമായിരുന്നു. ഇന്നും നമ്മുടെ നാടിനും മഹലിനും നായകത്വം നൽകുന്ന OK Moosankutty മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നത്. അവർ കണ്ട സ്വപ്നം പൂവണിയാൻ തടസ്സങ്ങൾ ഏറെയുണ്ടായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു നാട്ടിൽ ഏറെ ശ്രമകരമായ ദൗത്യമാണിത്.
പാറക്കണ്ണി, ചാലില്, പിന്നെ പിച്ചാളൂർ പോലത്തെ സ്ഥലങ്ങളൊക്കെ പോയിരുന്നു. ചെറിയ കുട്ടികളാവുകൊണ്ട് നടന്നു പോകും. അന്നത്തെ മാതിരി ബസ്സോ അതല്ലെങ്കിൽ സ്കൂൾ ബസ്സുകളോ ഒന്നുള്ള കാലമല്ല, എല്ലാവരും നടന്നു പോകണം. അപ്പോൾ അതിൻ്റെ വിഷമം കൊണ്ട് ഇനി നമ്മൾ എന്ത് വേണം, ഇതോടെ വിഷമാണല്ലോ എന്ന് തോന്നിയിട്ട് നമ്മളവിടെ അന്ന് റോഡില്ല. ആ ജംഗ്ഷനിൽ മൂന്നും കൂടിയ റോഡിൻ്റെ ആ ജംഗ്ഷനിൽ ഒരു നല്ല പാറ ഉണ്ടായിരുന്നു. ആ പാറമ്പിൽ വെച്ചിട്ടാണ് യോഗം കൂടി ഞാനിപ്പോൾ ഓർക്കുന്നത്. അന്ന് ആ ഇടവഴി മൂന്ന് ഭാഗത്തും വന്ന് കൂടുന്ന ഇടവഴിയാണ് അവിടെ. അവിടെ വെച്ചിട്ട് യോഗം കൂടിയിട്ട് തീരുമാനിക്കുകയാണ്. അന്ന് KT വീട്ടിയാക്ക, അർപ്പന മുഹമ്മദ് പോലത്തെ ആൾക്കാർ അന്നത്തെ പ്രഗത്ഭരായ ആൾക്കാരാണ് കൂടിയിട്ട്. പക്ഷേ ആരും കൂടുതൽ നമ്മളെ നാട്ടിൽ പണക്കാരില്ല, എല്ലാവരും ഏകദേശം ഒരേ രൂപക്കാരാണ്. അപ്പം അൽവിക്കുട്ടിയാക്കാണ് മദ്രസ ഉണ്ടാക്കുകയാണെങ്കിൽ സ്ഥലം ഞാൻ തരാമെന്ന് പറഞ്ഞു KT അൽവിക്കുട്ടിയായി.
അങ്ങനെയിരിക്കെ KT Alavikutty Haji എന്നവർ മദ്രസ സ്ഥാപിക്കാനുള്ള സ്ഥലം വാഗ്ദാനം ചെയ്തതോടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചു. ഇല്ലായ്മകൾക്കിടയിലും ആവുന്നത്ര നാണയത്തൊട്ടുകൾ നൽകി ഈ നാട് കൂടെ നിന്നു. നടവഴികൾ മാത്രമുണ്ടായിരുന്ന അക്കാലത്ത് കടലുണ്ടിപ്പുഴയിൽ നിന്നും മണൽ ചുമന്നുകൊണ്ടുവന്നതിൻ്റെയും കരിമ്പലിൽ നിന്നും നിർമ്മാണ സാമഗ്രികൾ ഏറ്റിക്കൊണ്ടുവന്നതിൻ്റെയും വിയർപ്പിന്റെ മണമുള്ള കഥ പറയാനുണ്ട് ഈ വിജ്ഞാന സൗധത്തിന്.
അങ്ങനെയാണ് മദ്രസകളുടെ പണി ആരംഭിക്കുന്നത്. പിന്നീടത് പുരോഗമിച്ച് പുരോഗമിച്ച് ഇന്നത്തെ അവസ്ഥയിലെത്തി. അന്ന് ഓടിട്ട ചെറിയൊരു മദ്രസയായിരുന്നു, അത്രയുള്ള കഴിവേ അന്നുള്ളൂ.
പട്ടിണി മാറ്റാൻ മലയാളി കടലും കടന്ന് അക്കരെ പോകാൻ തുടങ്ങിയ സമയമാണ് 970കൾ. മദ്രസയുടെ സംസ്ഥാപനത്തിലും മുന്നോട്ടുള്ള പ്രയാണത്തിലും ഈ നാട്ടിലെ പ്രവാസികളുടെ പങ്ക് വളരെയേറെയാണ്. ഗൾഫ് കമ്മിറ്റി രൂപീകരിച്ച് അവർ നടത്തിയ പ്രവർത്തനങ്ങൾ മദ്രസക്ക് താങ്ങും തണലുമായി. 1972 പൂർവികർ കണ്ട സ്വപ്നം പൂവണിഞ്ഞു. നസീമുൽ ഹുദ മദ്രസ യാഥാർത്ഥ്യമായി. OK Moosankutty Musliyar പ്രസിഡന്റായി പ്രഥമ കമ്മിറ്റി നിലവിൽ വന്നു. സയ്യിദ് KKS Bapu തങ്ങളെ ആദ്യ വിദ്യാർത്ഥിയായി ചേർത്തുകൊണ്ട് അഡ്മിഷൻ ആരംഭിച്ചു. നിഷ്കളങ്കരായ വിശ്വാസികളുടെ സഹകരണത്തോടെ ഈ സ്ഥാപനം മികച്ച രീതിയിൽ മുന്നോട്ടു പോയി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരവും ലഭ്യമായതോടെ കൂടുതൽ കരുത്തായി. കാലത്തിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ അതാത് കാലത്തെ കമ്മിറ്റികൾ ജാഗ്രത കാട്ടി. പഴയ കെട്ടിടം പൊളിച്ച് ഇന്ന് കാണുന്ന കെട്ടിടം പണിഞ്ഞത് 1994-ലാണ്. പുതിയ കെട്ടിടം പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് നാടിന് സമർപ്പിച്ചത്. മതപഠനത്തിനായി വരുന്ന കുരുന്നുകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി. ഈ വർഷം വരെ 999 വിദ്യാർത്ഥികൾ മദ്രസയിൽ നിന്നും ദീനി വിജ്ഞാനം ഹൃദ്യമാക്കി. ഉസ്താദിമാരിൽ നിന്ന് കണ്ടും കേട്ടും അനുഭവിച്ചും ഈ നാട് പ്രാഥമിക മതവിദ്യാഭ്യാസം നുകർന്നു. വായിച്ചും മനഃപ്പാഠമാക്കിയും പഠിച്ചെടുത്ത ജ്ഞാനമാണ് ഇന്നും തലമുറകൾക്ക് ദീനനുസരിച്ച് ജീവിക്കാനുള്ള ഊർജവും ശക്തിയും നൽകുന്നത്. കാലചക്രം മുന്നോട്ട് കറങ്ങിയപ്പോൾ അക്കാദമിക രംഗത്തും പുരോഗതി കൈവരിച്ചു. 2019 മുതൽ +2 വരെ പഠിക്കാൻ സൗകര്യമൊരുക്കി ഹയർ സെക്കൻഡറി മദ്രസയായി ഉയർത്തി. ഇതുവരെയായി വിവിധ അധ്യയന വർഷങ്ങളിലായി 99 ഉസ്താദുമാർ സേവനം ചെയ്തു. KG വിദ്യാഭ്യാസം സാർവത്രികമായതോടെ ഇതര പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ പോകുന്നതിന് പകരമായി നമ്മുടെ മദ്രസയിൽ തന്നെ അതിനുള്ള സൗകര്യം ഒരുക്കി. 2017 കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രെൻഡ് പ്രീ സ്കൂൾ അംഗീകാരത്തോടെ LKG, UKG വിദ്യാഭ്യാസം നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനം അന്നസീം ക്രിയേറ്റീവ് പ്രീ സ്കൂൾ എന്ന പേരിൽ ആരംഭിച്ചു. പൊതുവിദ്യാഭ്യാസത്തോടൊപ്പം വിശുദ്ധ ഖുർആൻ സൂറത്തുകളും ദിക്റുകളും ഇസ്ലാമിക ശീലങ്ങളും പരിശീലിപ്പിക്കുന്ന പാഠ്യ പദ്ധതിയാണ് സ്ഥാപനത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേക കമ്മിറ്റിക്ക് കീഴിൽ അന്നസീം ക്രിയേറ്റീവ് പ്രീ സ്കൂൾ മികച്ച നിലയിൽ മുന്നോട്ടു പോകുന്നു. വിവിധങ്ങളായ വിദ്യാഭ്യാസ പദ്ധതികൾ ഏറ്റെടുത്ത് മുന്നോട്ടു പോകാൻ കരുത്തും കാവലും നൽകിയ പേരെടുത്തു പറയേണ്ട ഒരുപാട് പേരുണ്ട്. സർവരുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ഈ ഗോൾഡൻ ജൂബിലി നിറവിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഇനിയും പുരോഗതി ഇതിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നമുക്ക് വേണ്ടത്. ഖുർആൻ ശരീഫിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹിൻ്റെ ദീനിനെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും സഹായിക്കുമെന്ന്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ നമുക്ക് അള്ളാഹു ഒരുപാട് സഹായം ചെയ്തു തന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും കോൺക്രീറ്റ് ബിൽഡിങ്ങും നല്ല ഭംഗിയിലുള്ള ബിൽഡിങ്ങും മറ്റും വസ്തുവാക്കിയിട്ട് ഈ രൂപത്തിലാക്കാൻ കഴിഞ്ഞത്. ഇനിയും അതിനുള്ള സൗകര്യങ്ങളും സഹായങ്ങളും വന്ന് ചെയ്തു തരുമാറാവട്ടെ. നമുക്ക് എല്ലാവരും അതിനുവേണ്ടി ഒത്തുപിടിച്ചാൽ മലയും മറിക്കാം എന്നതുപോലെ എല്ലാവരും ഒത്തുപിടിക്കുകയാണെങ്കിൽ അതിനൊരു അറബി കോളേജാക്കി മാറ്റാൻ വരെ ഉള്ള സാധ്യതകളുണ്ട്. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.